ആമസോൺ കാടിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സൂര്യന്റെ പ്രകാശം നിലത്ത് പതിക്കാത്ത വിധം വൃക്ഷങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന പേടിപ്പെടുത്തുന്ന വിഷജന്തുക്കൾ നിറഞ്ഞ കൊടുങ്കാട്. ഇവിടെ പോയവരാരും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കാടിനകത്ത് ചില ഗോത്രവർഗക്കാർ താമസിക്കുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ അതിശയിക്കില്ലേ?
ആമസോൺ കാടുകൾ ദക്ഷിണ അമേരിക്കയിലെ 9 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വൈവിധ്യമാർന്ന ഒരു പ്രകൃതി സംരക്ഷണ പ്രദേശമാണ്.
ആമസോണിന്റെ ഉൾക്കാടുകളിൽ യനോമാമി എന്ന ഗോത്രവർഗക്കാർ താമസിക്കുന്നുണ്ട്. ഇവർ തന്റെ പൂർവികരെ ഭക്ഷിക്കുന്ന ഒരു പ്രത്യേകതരം വിഭാഗക്കാരാണ്. ദക്ഷിണ അമേരിക്കയിലെ വെനിസ്വേലയും ബ്രസീലും തമ്മിലുള്ള അതിരുഭാഗങ്ങളിൽ താമസിക്കുന്ന ഒരു ആദിവാസി ഗോത്രവംശമാണ് ഇവർ. ഈ കാടുകളിൽ നിന്നുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കിതൊരു അത്ഭുതമായി തോന്നാം. എന്നാൽ ഇത് സത്യമായ കാര്യമാണ്. ഇവർ ഏകദേശം 32,000 പേർ ഉണ്ടെന്നതാണ് സത്യം. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെ പഠനത്തിൽ നിന്നാണ് ഇത്രമാത്രം ഗോത്രവർഗക്കാർ ഈ വനമേഖലകളിന്റെ ഉൾക്കാട്ടിലായി താമസിക്കുന്നു എന്ന് പുറം ലോകം അറിഞ്ഞത്.
ആരാണ് ഈ മനുഷ്യർ? എങ്ങനെയാണ് ഇവർ ഈ ഉൾക്കാടുകളിൽ എത്തിപ്പെട്ടത്?
അതിലേക്ക് വരാം. ഏകദേശം 15,000 വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യയുടെ ഭാഗങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകളാണ് ഇന്ന് ആമസോൺ വനങ്ങളുടെ ഉൾക്കാടുകളിൽ താമസിക്കുന്നത്. 1654-ലാണ് ഇത്തരത്തിൽ ഒരു വലിയ വിഭാഗം തന്നെ ആമസോൺ കാടുകളിൽ ജീവിക്കുന്നതായി പുറം ലോകം അറിയാൻ തുടങ്ങിയത്. അതുമാത്രമല്ല, ഇവർ ഉൾക്കാടുകളിലാണ് താമസിക്കുന്നത് എന്നതാണ് അതിലും അതിശയിപ്പിക്കുന്ന ഒന്ന്. 1950-കളിൽ കത്തോലിക് മിഷണറീസ് ആണ് ഇവരുമായി ഇടപഴകാൻ ആരംഭിക്കുന്നത്. അതായത് ഇവർക്ക് അത്യാവശ്യമുള്ള ഹെൽത്ത് കെയറും മെഡിസിൻസും നൽകുകയും അതുപോലെ തന്നെ ക്രിസ്തു മതത്തിലേക്ക് ഈ കാടുകളിൽ ജീവിക്കുന്ന ഇത്തരം ഗോത്ര വിഭാഗത്തെ ആകർഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഭാഷ വ്യത്യസ്തമാണ്. അതായത് സിവിയാന എന്ന ഒരു പ്രത്യേകതരം ഭാഷയാണ് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്നത്.
ഈ ഉൾക്കാടുകളിൽ പല ഗ്രാമങ്ങളിലായാണ് ഈ ഗോത്രവർഗക്കാർ ജീവിക്കുന്നത്.
ചില വില്ലേജിലുള്ള ഇത്തരം ഗോത്രവർഗക്കാർക്ക് മറ്റുള്ള വില്ലേജിലെ ഇതുപോലുള്ള ഗോത്രവർഗക്കാർ പറയുന്നത് എല്ലാം തന്നെ മനസ്സിലാകുകയില്ല. കാരണം ഭാഷയിൽ ചില വൈരുദ്ധ്യങ്ങൾ ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നു എന്നതാണ് അതിന്റെ കാരണം. ഇവരുടെ സംസ്കാരം, ജോലി, വീടുകൾ എന്നിവ എല്ലാം തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ ഗോത്രവർഗക്കാരിലെ പുരുഷന്മാർ വേട്ടയ്ക്കായി പോകാറുണ്ട്. പന്നികളെയും കുരങ്ങുകളെയും ഒക്കെയാണ് പ്രധാനമായും ഇവർ വേട്ടയാടുന്നത്.
വേട്ടയാടി കൊണ്ടുവരുന്നതിൻ്റെ 20% മാത്രമാണ് ഇവർ ഭക്ഷിക്കുന്നത്. വളരെ വിചിത്രമായൊരു കാര്യം എന്തെന്നാൽ വേട്ടയാടിക്കൊണ്ടുവരുന്ന പുരുഷൻ ആ വേട്ടമൃഗത്തെ ഭക്ഷിക്കില്ല. പകരം മറ്റുള്ള ആൾക്ക് ഈ ഭക്ഷണം നൽകുകയാണ് ചെയ്യുന്നത്. അതിന് പകരമായി അയാൾ മറ്റുള്ളവർ വേട്ടയാടി കൊണ്ടുവരുന്ന ഭക്ഷണ പദാർത്ഥം ഭക്ഷിക്കും. ഇവർ വീട്ടുജോലികൾ, കിഴങ്ങുകൾ കൃഷി ചെയ്യുക, പ്രധാനമായും മധുരക്കിഴങ്ങ്, വാഴപ്പഴം എന്നിവയാണ് ഇവർ കൃഷി ചെയ്യുന്നത്. കൃഷി പ്രധാനമായും ചെയ്യുന്നത് സ്ത്രീകളാണ്. പച്ചില മരുന്നു സേവനം ഇവർക്ക് വളരെ പ്രധാനമാണ്.
പോയിസൺ ഉപയോഗിച്ചുള്ള മീൻപിടുത്തമാണ് ഇവർ സാധാരണയായി ചെയ്യുന്നത്. ഇത് സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ചെയ്യുന്ന ഒന്നാണ്.
ഇവരിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിന് 8 വയസ്സ് വരെ അതിന് വേണ്ടതെല്ലാം ചെയ്യുന്നത് ആ സ്ത്രീയുടെ അമ്മയായിരിക്കും. എന്നാൽ 8 വയസ്സ് കഴിഞ്ഞാൽ ആ കുഞ്ഞ് ആൺകുട്ടിയാണെങ്കിൽ ആ കുഞ്ഞിനെ പിന്നീടുള്ള കാലം ട്രെയിനിങ് കൊടുക്കേണ്ടത് അച്ഛൻ്റെ ഉത്തരവാദിത്തമാണ്. ഇനി ഇവരുടെ വിവാഹം ഇതിലും വിചിത്രമാണ്.
വിവാഹശേഷം വരൻ താമസിക്കേണ്ടത് സ്ത്രീയുടെ വീട്ടിലായിരിക്കും. ആ കുടുംബത്തിന് ആവശ്യമുള്ള സഹായം ഇയാൾ ചെയ്യേണ്ടതുണ്ട്.
ഇനി ഇവരിൽ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെട്ടാലോ, ആ ഭർത്താവിൻ്റെ സഹോദരനെയോ അല്ലെങ്കിൽ അയാളുമായി ചേർന്ന് നിൽക്കുന്ന മറ്റേതെങ്കിലും പുരുഷനെ ആയിരിക്കും ആ സ്ത്രീ പിന്നീട് വിവാഹം കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ഭാര്യയാണ് മരണപ്പെട്ടതെങ്കിലോ ആ ഭാര്യയുടെ സഹോദരിയെയോ അവരോട് ചേർന്ന് നിൽക്കുന്ന മറ്റേതെങ്കിലും സ്ത്രീയെയോ ആയിരിക്കും ആ പുരുഷൻ പിന്നീട് വിവാഹം കഴിച്ച് ജീവിക്കുന്നത്. നിങ്ങൾക്കിതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നില്ലേ? ഇനി ഇവരുടെ വീടുകളെക്കുറിച്ച് പറയാം. ഇവരുടെ വീടുകൾക്ക് എനോസ്, ഷബോനോ എന്ന പേരുകൾ ആണ് ഉള്ളത്. ഇതിൻ്റെ സവിശേഷത എന്തെന്നാൽ ഈ വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണത്തിലാണ്. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഓരോ വീട്ടിലും താമസിക്കുന്ന ആളുകളുടെ എണ്ണം. 400-ഉം 500-ഉം ആളുകളാണ് ഒരുമിച്ച് ഒരു വീടിനുള്ളിൽ താമസിക്കുന്നത് എന്നതാണ് അത്ഭുതകരമായ കാര്യം. ഇനി ഇവരുടെ വീടുകളാണെങ്കിലോ പ്രത്യേക തരത്തിലെ വൃത്താകൃതിയിലാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അതിനകത്താണ് ഓരോ കുടുംബവും താമസിക്കുന്നത്. അതായത് ഒരു വില്ലേജ് പൂർണ്ണമായും ഒരൊറ്റ വീടിനകത്ത് ഉണ്ടാകും. ഈ വീടിൻ്റെ മധ്യഭാഗത്താണ് ഇവർ വ്യത്യസ്ത തരത്തിലുള്ള പരിപാടികൾ ഒക്കെ നടത്തുന്നത്. ഇനി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ, ഇവർക്കുള്ള എല്ലാ ഭക്ഷണവും ഈ കാട്ടിൽ നിന്നും ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതാകുമ്പോൾ ഇവർ എന്തായിരിക്കും ചെയ്യുന്നത് എന്നതല്ലേ?
അതിലേക്ക് വരാം. ഇവരുടെ വീടിൻ്റെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവർ വേട്ടയൊക്കെയും ചെയ്യുന്നത്. കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് മാക്സിമം അതിൽ നിന്ന് വിളവെടുത്ത് ആ ഭൂമി ഉപേക്ഷിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇനി വേട്ടയാടാനായി മൃഗങ്ങളെ കിട്ടാതായി വരുന്ന അവസരത്തിൽ ഇവർ വീടുകൾ ഷിഫ്റ്റ് ചെയ്യും. അതായത് മറ്റൊരു ഭാഗത്തേക്ക് പൂർണ്ണമായും മാറി താമസിക്കും. അങ്ങനെ പിന്നീടുള്ള ഏകദേശം 5 വർഷക്കാലം ആ വീടും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളുമായിരിക്കും ഇവർ ഉപയോഗപ്പെടുത്തി ജീവിക്കുന്നത്. ഇനി ഇവരുടെ വിശ്വാസങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മരിച്ചവരുടെ ആത്മാവിന് ഇവരുടെ വിശ്വാസങ്ങളിൽ വളരെ പ്രാധാന്യമുണ്ട് എന്നതാണ് വളരെ വിചിത്രമായൊരു കാര്യം. ഇവർ ഇവർക്ക് ചുറ്റുമുള്ള കല്ലിലും മരത്തിലും ഒക്കെ ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇവരുടെ കൂട്ടത്തിൽ ഒരാൾ അസുഖം ബാധിച്ചാൽ ഇവർ സ്പിരിച്വാലിറ്റിയും ട്രഡീഷണലുമായുമാണ് ചികിത്സ നടത്തുന്നത്. ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ ചില ഹാലൂസിനേഷൻസ് നടത്തി വ്യത്യസ്ത രീതിയിൽ മരിച്ച ആൾക്കാരുടെ ആത്മാക്കളുമായി ഇൻറ്ററാക്ട് ചെയ്യും. അങ്ങനെ ആത്മാക്കളുടെ സഹായത്താൽ ഇവർ പച്ചില മരുന്നിൻ്റെ ഉപയോഗത്തിൽ അസുഖബാധിതരെ ചികിത്സിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ അതിശയം നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നത് മരിച്ചവരുടെ ആത്മാക്കൾ ഇവരെ സഹായിക്കുന്നു എന്നതാണ്. അതിനാൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലെ മരണാനന്തര ചടങ്ങുകളാണ് ഇവരുടേത്. അതായത് ഇവരുടെ കൂട്ടത്തിലെ ഒരു വ്യക്തി അസുഖബാധിതനായി മരണമടഞ്ഞാൽ ഇവർ ആ മൃതദേഹം മറവു ചെയ്യുകയോ കത്തിക്കുകയോ ചെയ്യില്ല. പകരം അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെ മാറിയിട്ട് ഈ മൃതദേഹത്തെ ഇലകളിൽ പൊതിഞ്ഞു വയ്ക്കും. ഇങ്ങനെ 30 മുതൽ 40 ദിവസം വരെ ഇലകളിൽ പൊതിഞ്ഞ് ഈ മൃതശരീരം അവിടെ ഇരിക്കും. അങ്ങനെ ആ മൃതശരീരം ജീർണിക്കുന്ന അവസ്ഥയായി മാറും. ചിലപ്പോൾ ഫ്ലഷ് എല്ലാം നഷ്ടപ്പെട്ട് ജീവികളൊക്കെ കഴിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും ആ മൃതശരീരം. അങ്ങനെ അവശേഷിക്കുന്ന എല്ലുകൾ ഇവർ എടുത്ത് കൊണ്ടുവരും. എന്നിട്ട് ആ എല്ലുകൾ കത്തിക്കും. അങ്ങനെ അവശേഷിക്കുന്ന ചാരം കൊണ്ട് ഇവർ ഒരു സൂപ്പ് പോലെ ഉണ്ടാക്കും. എന്നിട്ട് അതിലേക്ക് മുൻഗാമികളുടെ എല്ലു കത്തിച്ച ചാരം ഇട്ട് ഇവർ സംഘം ചേർന്നിരുന്ന് സൂപ്പായി കുടിക്കും. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വളരെ പേടിയും അതിശയം തോന്നുന്നില്ലേ? ഇനി ഈ മരണപ്പെട്ട ആൾ കൊല ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫൈറ്റിൽ മരണപ്പെട്ടതോ ആണെങ്കിൽ ഒരിക്കലും പുരുഷന്മാർ ആ വ്യക്തിയുടെ എല്ല് പൊടിച്ച സൂപ്പ് കുടിക്കില്ല. പകരം സ്ത്രീകൾ മാത്രമായിരിക്കും അത് കുടിക്കുന്നത്.
അതുമാത്രമല്ല, ഇങ്ങനെ കൊല ചെയ്യപ്പെട്ട വ്യക്തി ആയതിനാൽ പുരുഷന്മാർ ആ മരണപ്പെട്ട വ്യക്തിയുടെ മരണത്തിന് ഉത്തരവാദിയായ ആളോട് റിവഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇവരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള യുദ്ധങ്ങളും അക്രമങ്ങളും പതിവാണ്. അതായത് ഒരു വില്ലേജിലുള്ളവർ മറ്റുള്ള വില്ലേജിലുള്ളവരെയോ അല്ലെങ്കിൽ ഇവർ മറ്റ് ഗോത്രവർഗക്കാരോടോ യുദ്ധങ്ങൾ, അക്രമങ്ങൾ എന്നിവ നടത്താറുണ്ട്. അങ്ങനെ ഇവരുടെ കൂട്ടർ മരണപ്പെടുന്നത് സർവ്വസാധാരണമാണ്. സ്ത്രീകൾ അറ്റാക്ക് ചെയ്യപ്പെടുന്നത്, അതായത് വളരെ മോശമായ രീതിയിൽ ഉപദ്രവിക്കുക എന്നത് ആണത്വത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവരുടെ മേൽ ആണിൻ്റെ ആധിപത്യം സ്ഥാപിക്കുക എന്നത് ഇവരുടെ ചിന്തകളാണ്. ഈ ഗോത്രവർഗക്കാർ ലോകത്തിലെ ഏറ്റവും പാരമ്പര്യവും പ്രാചീനവുമായ ഗോത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഏകാന്തമായ വനപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഇത്തരം ഗോത്രവർഗങ്ങൾ പുറത്തുള്ള ലോകവുമായി വളരെയധികം കുറഞ്ഞ ബന്ധമാണ് പുലർത്തുന്നത്. ആമസോൺ കാടുകളുടെ വലിപ്പം ഏകദേശം 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. അതുമാത്രമല്ല, ആമസോൺ നദി ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. സൂര്യൻ്റെ പ്രകാശം പോലും നിലത്ത് പതിക്കാത്ത വിധം വൃക്ഷങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന പേടിപ്പെടുത്തുന്ന വിഷജന്തുക്കൾ നിറഞ്ഞ ഈ കൊടുങ്കാട്ടിൽ ഇത്തരം ഗോത്രവർഗക്കാർ ജീവിക്കുന്നതും അവരുടെ സംസ്കാരവും അവരുടെ ജീവിത രീതികളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നില്ലേ? ഇതുപോലെയുള്ള കാഴ്ചകൾക്കും അറിവിലേക്കുമായി ചാനൽ ഫോളോ ചെയ്യൂ.